നമസ്കാരം. Krishna കളരി മർമ്മ യൂട്യൂബ് ചാനലിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വിഷയം മനുഷ്യ ശരീരത്ത് വരുന്ന വേദനയെക്കുറിച്ചാണ്. അപ്പോൾ L one, L four, L three, L ഫൈവിലൊക്കെ വരുന്ന വേദനയാണ് നമ്മുടെ ഇടുപ്പിൻ്റെ പൊക്കിൾ പൊക്കിൾ കുഴിയിൽ നിന്നും വരുന്ന താഴ്ഭാഗത്ത് വരുന്ന വേദനകളെ എങ്ങനെയാണ് നമ്മൾക്ക് മാറ്റാന്നുള്ളതിനെ കുറിച്ചാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ ബൈക്കിലൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് വണ്ടിയിലേക്ക് നമ്മൾ കാല് തൂക്കി ഇരുന്ന് പോകുന്ന രീതി, അതുപോലെ കിടന്നുറങ്ങുന്ന കാലൊക്കെ ഇങ്ങനെ ഇങ്ങനെ മുകളിലേക്ക് തൂക്കി വെച്ചിട്ടായിരിക്കും നമ്മൾ കിടന്നുറങ്ങുന്നത്. അപ്പം അങ്ങനെ കിടന്നുറങ്ങുമ്പോഴൊക്കെ വരുന്ന വേദന. പിന്നെ നമ്മൾക്ക് പെട്ടെന്ന് വേദനിക്കാൻ ഉദ്ദേശിക്കുന്നത് ഇരിക്കുമ്പോൾ, സപ്പോസ് എവിടെയെങ്കിലും ഇരിക്കുക ഒക്കെ ചെയ്യുമ്പോഴൊക്കെയാണ് അങ്ങനെ വരുന്ന വേദന. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് മാറ്റുക എന്നുള്ള ബേസിക്കലാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. നോക്കിയാൽ ഈ കൈ ഈ കൈ കണ്ടോ, ഇങ്ങനെ ടോപ്പിലേക്ക് ഇങ്ങനെ ഉയർത്തിപ്പിടിക്കണം. മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ച് നമ്മുടെ ചെവിയോട് ചേർത്ത് ശരീരത്തിനോട് ചേർന്നിരിക്കണം. ഈ കൈ ഈ കൈ ഇങ്ങനെ നൂർത്തി വെച്ചുകൊണ്ട് ഇത് നേരെ താഴത്ത് കൊണ്ടുവരണം. കൊണ്ടുവന്ന ശേഷം ഇതിനെ one two three four five six seven eight nine ten, അങ്ങനെ ടെൻ വരെ നമുക്ക് ചെയ്താൽ മതി. അതിനുശേഷം രണ്ട് കൈ നൂർത്തി പിടിക്കണം. നൂർത്തി വെച്ച ശേഷം കൈ ഈ കൈ കൈ അറ്റം വന്നിട്ട് നൂർന്നിരിക്കണം. നോക്കിയപ്പോൾ ഞാനിവിടെ കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ ഇരിക്കണം കൈ. ഈ കൈ ഇരുന്നുകൊണ്ട് ആ കൈ കുറച്ചും കൂടി മുകളിലേക്ക് തൂക്കി പിടിക്കണം. രണ്ട് കൈ സമം നിർത്തിയിട്ട് വേണം ഒന്ന് വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് തിരിയുക ഇങ്ങനെ. One two Three four five six seven eight nine ten. ഉണ്ടല്ലേ? രണ്ട് കൈയും വെച്ച ശേഷം അതിൻ്റെ പൊസിഷൻ രീതി ഇങ്ങനെയാണ്. പക്ഷെ ഒന്ന് ഇതാണ് തിരിയേണ്ടത്. ഇങ്ങനെ ശരീരം മാത്രമാണ് തിരിയേണ്ടത്, കൈ തിരിയരുത്. ശരീരം മാത്രം, കൈ സ്ട്രെയിറ്റ് അവിടെ തന്നെ ഇരിക്കണം. എന്നിട്ട് ശേഷം ഇടുപ്പ് മാത്രമാണ് തിരിയേണ്ടത്. ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു കൊടുത്താൽ മതി. ഇനി മൂന്നാമത്തതിൽ രണ്ട് കൈ ഇങ്ങനെ വെച്ചുകൊണ്ട് ഒരു കൈ ഒരു കൈ മാത്രം മതി, ഒരു കൈ താഴത്തേക്ക് പോട്ടെ, ഒരു കൈ മാത്രം മതി. എന്നിട്ട് അങ്ങനെ വന്ന് കണ്ടോ, one two three four five six ഉണ്ടല്ലേ. ഇനി ഇതേ തന്നെയാണ് ഈ കൈ കൊണ്ട് നോക്കിയേ, one two three four five six, അങ്ങനെ സിക്സ് വരെ ചെയ്യുക. എന്നിട്ട് രണ്ട് കൈയും കൈ രണ്ട് തൂക്കി പിടിക്കണം. തൂക്കി പിടിച്ചിട്ട് വീണ്ടും വൺ, വീണ്ടും ഇങ്ങനെ വരണം, two three four five six seven eight nine ten. അങ്ങനെ ടെന്നിൽ വരെ ചെയ്യുക. അപ്പോൾ നമുക്ക് ശരീരത്തിൽ ഈ ഇടുപ്പിന് നമ്മുടെ പൊക്കിൾ വയറിൻ്റെ പൊക്കിൾ കുഴിയിൽ നിന്നും വരുന്ന താഴോട്ടുള്ള ഭാഗത്ത് വരുന്ന വേദന, എൽ ഫൈവിലൊക്കെ വരുന്ന വേദന, ഈ സൈഡൊക്കെ വരുന്ന നോക്കിയേ ഇവിടൊക്കെ വരുന്ന കാലുകൾ, ഈ നമ്മുടെ ചന്തിയുടെ ഭാഗത്ത് വരുന്ന ഉണ്ടാകുന്ന വേദനയെല്ലാം മാറും. നമുക്ക് പെട്ടെന്ന് തന്നെ ശരീരത്തിന് നല്ല മാറ്റം ഉണ്ടാവും. നമ്മുടെ വരിയെല്ലിൽ വരുന്ന എല്ലുകൾ ഇങ്ങനെ മാറി നിൽക്കുന്ന രീതിയൊക്കെ ഉണ്ടാവും. അതിങ്ങനെയാണ് നോക്കി, ഇങ്ങനെയാണ്. അതിങ്ങനെ ഇങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ എല്ല് മജ എല്ലാം കൂടി ഇരിക്കുന്നതാണ്. അത് സ്പ്രിങ് ആക്ഷൻ പോലെയാണ് ആ സംഭവം. ഇങ്ങനെ ഉള്ളത് ഒന്ന് ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ തലചുറ്റില്, ഛർദി, പിന്നെ നമ്മുടെ ശരീരങ്ങൾക്ക് ബാലൻസ് തെറ്റിപ്പോകും. അതുപോലെ തന്നെ നമ്മുടെ മൈൻഡിൻ്റെ നമ്മുടെ മൈൻഡൊക്കെ ഒരു ഓഫായ പോലെ നമ്മൾക്ക് തോന്നും. ഇരുന്നിട്ട് എണിച്ചാൽ പെട്ടെന്ന് തല ഇങ്ങനെ ഒരു ആട്ടം വരും. ഇങ്ങനൊരു കണ്ണൊക്കെ അടഞ്ഞിട്ട് കണ്ണടയും, ഒരു ഇരുട്ട് കയറും, ഇതെങ്ങനെ കിടന്ന് ആടും. എന്നിട്ട് പൊട്ടാന്ന് പറഞ്ഞ താഴെ വീണ ശേഷം ഒരു മൂന്ന് രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ കഴിഞ്ഞ ശേഷമായിരിക്കും ഒന്ന് നോക്കുമ്പോൾ വീണിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ രീതിയിലുള്ള നമ്മുടെ ശരീരത്തിൽ വരുന്ന പ്രശ്നങ്ങൾക്ക് ഇത് നല്ലൊരു നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്.